അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാളിൻ്റെ നിസ്കാരത്തിൻ്റെ രൂപത്തെക്കുറിച്ചാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം ഞാൻ ജമാഅത്തായി നിസ്കരിക്കുന്നുവെന്ന് നിയ്യത്ത് ചെയ്യുക, വജ്ജഹത്ത് ഓതുക. ശേഷം പ്രത്യേകമായി 7 തക്ബീർ, ഓരോന്നിനും കൈ പൊക്കണം. ഇവയ്ക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇടവേളകളിൽ തക്ബീർ, തസ്ബീഹ്, തംജീദ് നടത്താറുണ്ടായിരുന്നുവെന്ന് ബൈഹഖി റിവായത്ത് ചെയ്യുന്ന ഹദീസിലുണ്ട്. ഈ തക്ബീറുകൾ മഅ്മൂമുകളടക്കം ഉറക്കെയും ഇടവേള ദിക്ർ പതുക്കെയും പറയണം. ദിക്ർ ഉപേക്ഷിക്കൽ കറാഹത്താണ്. ശേഷം അഊദ് ഓതുക. ഉറക്കെയാണ് മഅ്മൂമും ഫാത്തിഹ ഓതേണ്ടത്. ശേഷം സൂറത്ത് ഓതണം. സൂറത്തു ഖാഫ് അഥവാ സൂറത്തുൽ അഅ്ല. ഇനി രണ്ടാം റക്അത്തിൽ തുടക്കത്തിൽ സ്പെഷ്യലായി 5 തക്ബീർ, ഇടവേള ദിക്ർ, ഫാത്തിഹ, സൂറത്തുൽ ഏതൊക്കെ ഇഖ്തറബത്തോ അല്ലെങ്കിൽ സൂറത്ത് ഗാഷിയയോ. 1 2 റക്അത്തിലെ 7 5 തക്ബീറുകൾ നിർബന്ധമില്ല. 1 2 റക്അത്തിലെ 7 5 തക്ബീറുകൾ നിർബന്ധമില്ല. അബ്ആദ് സുന്നത്തുമല്ല. വിട്ടുപോയെങ്കിൽ സഹ്വിൻ്റെ സുജൂദുമില്ല. മഅ്മൂമും അല്ലാത്തവൻ ഒന്നിൽ തക്ബീർ വിട്ടുപോയെങ്കിൽ രണ്ടാം റക്അത്തിൽ 12 തക്ബീർ കൊണ്ടുവരുന്നത് നന്ന്. തക്ബീർ ചൊല്ലാതെ അഊദിലേക്ക് കടന്നാലും തക്ബീർ ചൊല്ലാം. ബിസ്മിയിലേക്ക് കടന്നാൽ തക്ബീറിന് ചാൻസ് നഷ്ടപ്പെട്ടു. അടുത്ത റക്അത്തിൽ വീണ്ടെടുക്കാം. മഅ്മൂമിൻ്റെ തക്ബീറുകൾ 6 എത്തിയപ്പോഴേക്കും ഇമാം 7 കഴിഞ്ഞു ബിസ്മി തുടങ്ങിയെങ്കിൽ പിന്നെ മഅ്മൂം ബാക്കി തക്ബീർ ചൊല്ലരുത്. മഅ്മൂമിൻ്റെ വജ്ജഹത്ത് തീരും മുമ്പേ ഇമാം ബിസ്മി തുടങ്ങിയാൽ മഅ്മൂമിന് വജ്ജഹത്ത് പൂർത്തിയാക്കാൻ അവസരമുണ്ട്. കാരണം പ്രകടമായ ദിക്റല്ല. നിസ്കാരാനന്തരം ഖുത്ബ 2 ഉണ്ട്. അതിൻ്റെ ഫർളുകൾ ജുമുഅ ഖുത്ബയുടെ ഫർളുകൾ തന്നെ. ഒന്നാം ഖുത്ബയിൽ നിർബന്ധമുള്ളതുപോലെ രണ്ടാം ഖുത്ബയിലും ഹംദ്, സ്വലാത്ത്, വസിയ്യത്ത് നിർബന്ധമുണ്ട്. അത് നിർവഹിക്കാതെയാണ് രണ്ടാം ഖുത്ബ കടന്നുപോയതെങ്കിലും ഇമാമിനെ ഉണർത്തണം. ഖുത്ബ സുന്നത്ത് മാത്രമേയുള്ളൂവെങ്കിലും ഈ ഇബാദത്ത് ഇബാദത്താകണമെങ്കിൽ പ്രവാചക തുടർച്ചയിൽ ചെയ്യണം. അറബി ഭാഷയിൽ തന്നെ മഅ്മൂമ് കേട്ടുകൊണ്ടിരിക്കണം. നിസ്കാരം കഴിഞ്ഞ് എന്നതിൻ്റെ പേരിൽ പോവരുത്. ജമാഅത്ത് നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ ഇമാം സ്ഥലം വിടാതെ മഅ്മൂം എഴുന്നേൽക്കരുത്. ഇസ്ലാം അച്ചടക്കത്തിൻ്റെ മതമാണ്. അതുകൊണ്ടത് നിർവഹിക്കേണ്ടതാണ്. ഒന്നാം ഖുത്ബ 9 തക്ബീർ കൊണ്ടും രണ്ടാം ഖുത്ബ 7 തക്ബീർ കൊണ്ടും തുടങ്ങണം. ഇതാണ് നിസ്കാരത്തിൻ്റെ ഏകദേശം ഒരു രൂപം. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.